ഈ അയറി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ അയർ മിക്സ് ചെയ്ത് കഴിഞ്ഞ വെള്ളമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഓരോ കപ്പ് എടുത്തിട്ട് നമുക്ക് ഓരോ വാഴൻ്റെ താഴെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം. നന്നായി മിക്സ് ചെയ്യണേ. പിന്നെ കൂടുതലും കുറച്ച് വെള്ളത്തിൻ്റെ കൂടുതൽ യൂസിങ് ഉള്ള സമയത്ത് ഇടുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. ഇതങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ വേരുകൾക്ക് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും മറ്റൊരു ഡൗട്ട് ഉണ്ടാവും, അയർ ഇതിന് മാത്രം യൂസ് ചെയ്യാൻ പറ്റും? മറ്റെല്ലാ ചെടികൾക്കും യൂസ് ചെയ്യാം കേട്ടോ. മറ്റു ചെടികൾക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെടി നന്നായി ആരോഗ്യത്തോടെ ഇരിക്കും. അപ്പോൾ മാക്സിമം അയർ യൂസ് ചെയ്യുക. യൂസ് ചെയ്തവർക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. ഇപ്പോൾ കപ്പയ്ക്കൊക്കെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതത് വഴുതിരിങ്ങയാണ്. വഴുതിരിങ്ങയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ നമ്മുടെ പച്ചക്കറിയിലെ ഏകദേശമുള്ള എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക. അടിപൊളി നമ്മുടെ നാടൻ ചീര കേട്ടോ. നമ്മൾ വെച്ച ചീരയൊന്നുമല്ല, തന്നെ വന്നതാണ് കേട്ടോ നാടൻ ചീര.
ചീര ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം നാടൻ ചീരയാണ് വരുന്നത്. ചീരന്റെ വലിപ്പം നോക്കിയേ, എത്ര ഹൈറ്റ് വരുന്നുണ്ട്. വാഴന്റെ അതിന്റെ അടുത്തെത്തി. ഇത് പടുവളങ്ങയാണ്. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി കഴിഞ്ഞ ശേഷം ബാക്കി ഒന്നും കൂടി ഇതേമാതിരി ചെയ്ത് കൊടുക്കണം കേട്ടോ.